Hi, good morning. ഇന്ന് തിങ്കളാഴ്ച രാവിലെ നമ്മൾ ഗാർഡനിലെത്തിയിട്ടുണ്ട്. ഇന്നൊരു പുതിയൊരു ചെടി പരിചയപ്പെടുത്താവേ. നമ്മൾ ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലായിടത്തും ഏകദേശം നല്ല മഴയാണ്. അപ്പം വെയിലൊന്നും ഇല്ലായിരുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു ഇന്ന് pennywort-നെ കുറിച്ച് പറയാമെന്ന്. pennywort കയ്യിലെടുത്തു, നല്ല വെയിൽ വന്നു കേട്ടോ ഇവിടെ. ഇത് എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്ന ഒരു പ്ലാന്റാണ്. ഈ ചെടിയുടെ പേര് മുത്തിൾ അല്ലെങ്കിൽ കുടങ്ങൽ എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ സാധാരണ കൊടുക്കുന്ന ഒരു ഔഷധം കൂടാണ് ഈ കുടങ്ങൽ ചെടി. ഇത് നമ്മൾ ഇന്ത്യൻ pennywort അല്ലെങ്കിൽ ഏഷ്യൻ pennywort എന്നൊക്കെ പറയും ഇതിൻ്റെ ഒരു പേര്. അതേപോലെ ആ ഫാമിലി വരുന്ന ഒരു ചെടിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇത് കാണിച്ചത്. ദേ നമ്മുടെ pennywort ചെടീനെ കുറച്ചും കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ കുടങ്ങൽ എന്ന് പറയുന്ന ചെടിയുടെ കുടുംബം തന്നെയാണ് ഈ ഒരു ഐറ്റത്തിന്. അപ്പം ഇത് നമുക്കൊരു ഔഷധവും കൂടിയാണ്, പക്ഷേ ഇത് ഔഷധമല്ല. അപ്പം ഇവിടെ വന്ന് നമ്മുടെ ഗാർഡനിൽ വന്നിട്ട് നേഴ്സറി വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇത് മുത്തിളാണോ എന്നാ. മുത്തിൾ ഇതാണേ, ഇതൊരിക്കലും മുത്തിളല്ല. ഈ ഇലയുടെ വ്യത്യാസം കണ്ടോ? മുത്തിളെന്ന് പറയുമ്പോഴത്തേക്ക് സെൻറ്ററിൽ ഒരു വെട്ട് കണ്ടോ? ആ ഇല ഒരു വെട്ടുണ്ട്, ബാക്കി ഒരു തണ്ട കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു തണ്ട്, നല്ലൊരു ഇലയും. പക്ഷേ നമ്മുടെ pennywort എന്ന് പറയുമ്പോഴത്തേക്ക് അവനൊരു ഇല കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ്ടേ, നല്ല വട്ടത്തിലുള്ള ഇലയും നല്ലൊരു തണ്ടും. നമ്മൾ ഭംഗി നോക്കുവാണെങ്കിൽ ഏതിനായിരിക്കും കുറച്ചും കൂടി ഭംഗി? ഈ വെട്ടുള്ളതിനോ വെട്ടില്ലാത്തതിനോ? വെട്ടില്ലാത്തതാണ് നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിൽ നമ്മളൊരു എന്താ പറയുന്ന ഒരു അലങ്കാര ചെടിയായിട്ട് വളർത്തുന്നത് ഈ വെട്ടില്ലാത്തതായിരിക്കും. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന് ഒരുപാട് നല്ല ഗുണങ്ങളുമുണ്ട്, കുറേ ചീത്ത ഗുണങ്ങളുമുണ്ട്. ആദ്യം നല്ല ഗുണങ്ങൾ പറഞ്ഞുതരാം, ചീത്ത ഗുണങ്ങളൊക്കെ പിന്നീട് അവസാനം പറഞ്ഞുതരാം. ഇതിപ്പം നല്ലൊരു ചെടിയാണ്. ഇവൻ ആദ്യം വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചവും വേണം. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളവും വേണം. വെള്ളവും വെളിച്ചവും എവിടെ കൊടുത്താലും നല്ല ഭംഗിയായിട്ടങ്ങ് വളർന്നോളും കേട്ടോ. അപ്പം പലരും വന്ന് നമ്മുടെ ഗാർഡനിൽ വന്നിരിക്കും, അയ്യോ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന pennywort-ന് ദേ ഇലയ്ക്ക് ഇത്രയും വലിപ്പം വെക്കുന്നില്ല. ഞങ്ങളുടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയല്ല, ഇതിൽ കൂടുതൽ വലിപ്പം വെക്കുന്ന ഇലകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം കാണിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും വലിപ്പത്തില്ല. അത് എൻ്റെ കുഞ്ഞിലയ്ക്ക് ഇതാണ്ടേ ഏറ്റവും ചെറിയ ഇല കണ്ടോ ഇതിൻ്റെ. ഈ കുഞ്ഞിലയിൽ നിന്നും താണ്ടേ ഇത്രയും വലിയ ഇല, എന്തിയ വലിയ ഇല, വലിയ ഇല താഴെ പോയി. താണ്ടേ കണ്ടോ, ഇത്രയും വലിയ ഇല കണ്ടോ, വ്യത്യാസം കണ്ടോ? ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺലൈറ്റിൻ്റെ വ്യത്യാസം കൊണ്ട്. നമ്മളിവിടെ ഗാർഡനിൽ ഒരുപാട് സൺലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും നല്ല വെളിച്ചം കൂടുതലാണ്. ഈ വെളിച്ചം കൂടുന്തോറും ഇതിൻ്റെ ഇലയുടെ വലിപ്പം കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ മണ്ണ്. ഇത് മണ്ണിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇവൻ വെള്ളത്തിൽ വളരും. ആദ്യം തന്നെ പറയട്ടെ, വെള്ളത്തിൽ വളരുന്നൊരു ചെടിയും കൂടാണ്. രണ്ടാമത് മണ്ണിൻ്റെ ആവശ്യമില്ല. ചെളി, നമ്മൾ ഈ താമര ചെളിയില്ലേ, താമരയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് അത് അഴുകി പോകുമ്പോൾ ആ ചെളി ബാക്കി വരത്തില്ലേ, അല്ലെങ്കിൽ റോസാ ചെടി വാങ്ങിച്ചിട്ട് അതിൻ്റെ ചെളിയില്ലേ, ആ ചെടിയിലും ഭംഗിയായിട്ട് വളരും. പിന്നീട് നമുക്ക് ചാണകപ്പൊടിയില്ലേ, ചാണകപ്പൊടിയിൽ ഇതിൻ്റെ രണ്ട് തണ്ടിറക്കി ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെച്ചിട്ട് ഇത് നല്ല ബുഷിയായിട്ട് ഇനി വളർന്നു വരും. ചാണകപ്പൊടി കൊടുത്താൽ മതി, നല്ല പോലെ വളർന്നു വരും. അപ്പോൾ ഇതിപ്പോൾ മൂന്നായേ, നമ്മൾ വെള്ളത്തിൽ വെച്ച് വളർത്താം, ചാണകപ്പൊടിക്കകത്തിട്ട് വളർത്താം, ചെളിയിൽ വെച്ച് വളർത്താം. ഇനി നമ്മുടെ വീട്ടിലുള്ള മണ്ണ് ഏതും ആയിക്കോട്ടെ അതിൽ വളർത്താം. ഇനി അഞ്ചാമത് ഒരു ഗുണം പറഞ്ഞുതരാം. നമ്മൾ ഈ ഷേഡ് നെറ്റൊക്കെ ഇല്ലേ, നമ്മൾ ഗാർഡനിൽ ഈ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പച്ച നെറ്റൊക്കെ ഇല്ലേ, ഈ പച്ച നെറ്റിൽ വെച്ചാലും ഇത് വളരും. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് വളരുന്നതെന്ന്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതിന് മണ്ണ് അത്യാവശ്യമേ അല്ല. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഈ മണി പ്ലാന്റൊക്കെ വെള്ളത്തിലിറക്കി വെക്കുന്നതിന് പകരം എന്താ, ഇവൻ്റെ ഒന്ന് രണ്ട് തണ്ട് മുറിച്ചിട്ടാൽ മതി, നല്ല പോലെ വളരും. ഓരോ തണ്ടും ദാ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇത് ഓരോ തണ്ടുമാണ് നമ്മുടെ പ്രൊപ്പഗേഷനിൽ വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെറിയ കപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാം. വെള്ളത്തിൽ വളരുന്ന ചെടിയാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, വെള്ളത്തിൽ നല്ല പോലെ ഇതിപ്പം വാട്ടർ പ്രൊപ്പഗേഷനാണ് കണ്ടോ. ഇത് ഞാനൊരു വെള്ള പോട്ടി വെച്ചിരിക്കുന്നതാണ്, ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ്ട ദേ ശകലം മണ്ണ്, അത് നമ്മൾ ഇവിടുന്ന് വെള്ളത്തിലോട്ട് എടുത്തിട്ടപ്പം കിട്ടിയ മണ്ണാണിത്. നല്ല പോലെ വളരും, വെള്ളത്തിൽ നല്ല ഭംഗിയായിട്ട് വളരും. വെയിൽ മാത്രം കൊടുത്താൽ വെള്ളത്തിൽ ഇട്ടാൽ മതി, നല്ല പോലെ വളരും. നമ്മുടെ വീട്ടിൽ ഫിഷ് ടാങ്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടിട്ട് കൊടുത്താൽ മതി, നല്ല പോലെ വളർന്നു നിൽക്കും. ഇതേണ്ട ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ദേണ്ടേ നിലത്ത് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ കണ്ടോ. ഒരു കാരണവശാലും ഇത് കണ്ടോ, ഞങ്ങളുടെ ഗാർഡൻ്റെ ഇൻ്റർലോക്കിൻ്റെ സൈഡിലും എല്ലാം താണ്ട നോക്കി ഫുൾ ഈ ഒരു pennywort കൊണ്ട് നിറഞ്ഞേക്കുവാണ്. ചെടിച്ചട്ടിക്കകത്തും എല്ലാം കയറിയിട്ടുണ്ട്. നോക്കി സൈഡൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, നമ്മൾ ഈ ഇൻ്റർലോക്ക് ഇട്ടതിൻ്റെ അകത്തൂടെ കയറി വന്ന് കിളിച്ച് നിൽക്കുന്ന pennywort. നമ്മളിതൊന്നും നട്ടതല്ല കേട്ടോ. കണ്ടോ, ഇതിനെയൊക്കെ ഒരുപാട് പ്രാവശ്യം എല്ലാ തരത്തിലും ഞങ്ങൾ പിഴുതെറിയാൻ നോക്കിയ ഒരു പ്ലാന്റാണ്. പക്ഷെ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണ്ടേ, നമ്മളിപ്പോൾ ഇവിടെ കറുത്ത ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഈ കറുത്ത ഷീറ്റ് ഇടുമ്പോൾ സാധാരണ ഇതിൻ്റെ അടിയിൽ ഒന്നും വളരത്തില്ല. പക്ഷേ ഇവൻ്റെ വേര് പോകുന്ന പോക്ക് കണ്ടോ, കണ്ടോ? ഈ കറുത്ത ഷീറ്റ് ഇങ്ങനെ ഇടുമ്പം സ്വാഭാവികമായിട്ടും ഒന്നും വളരത്തില്ല. ഈ പറയുന്ന വെള്ള കളർ ആണ് ഇതിൻ്റെ വേര്. കണ്ടോ, ഇതിൻ്റെ വേര് പോകുന്ന പോക്ക് കണ്ടോ?
ഉണ്ടോ, ഇതാണ് സംഭവം. ഇതൊരു കളയായിട്ട് അങ്ങ് വളരും നമ്മൾ മണ്ണ് കാണിച്ചു കഴിഞ്ഞാൽ. കണ്ടോ, ഇതിൻ്റെ ഒരു ചെറിയ തുമ്പ് ദാ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ കൂടെ പോയിരിക്കുന്നതാണ്. ഇൻ്റർലോക്ക് സിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവരെല്ലാം സിമെൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ സിമെൻറ്റിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു ചെടി പോയിരിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയത് ഇതൊക്കെ നമുക്ക് ഒരു കാരണവശാലും കണ്ടോ, ഇതിൻ്റെ ഒന്നും നമുക്ക് പിഴുതെടുത്ത് കളയാൻ പറ്റത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സമയം എടുക്കുന്നത് തന്നെ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഒരുപാടുണ്ട് ഇവിടെ.
നമ്മളെ ഗാർഡൻ തുടങ്ങിയ സമയത്ത് നിലത്ത് ഒരുപാട് പോച്ച കിളിക്കുമായിരുന്നു. പോച്ചയെന്ന് പറഞ്ഞാൽ അറിയാലോ, കള കിളിക്കുമായിരുന്നു. ഒരുപാട് കളയാകുമായിരുന്നു. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കണം, വളമിട്ട് കൊടുക്കണം. അതിൻ്റെ നമുക്ക് പ്രൊപ്പഗേഷൻസ് ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നല്ല പണിയായിരുന്നു. അപ്പം ഞങ്ങൾ കൂടുതലും ഉണ്ടല്ലോ, ഇത് ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഇത് ഷെയ്ഡ് നെറ്റായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. അപ്പം അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഷെയ്ഡ് നെറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു. ഇതിവിടെ എല്ലാം അത്യാവശ്യം ഇത് ഒഴിഞ്ഞു കിടന്ന ഒരു പറമ്പായിരുന്നു. അപ്പം നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇവിടെ മൊത്തം കളയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അറേഞ്ച് ചെയ്ത സമയത്ത് കൂടുതൽ ഇട്ട് കൊടുത്തത് ഈ ഒരു സാധനമായിരുന്നു, പച്ച വീഡ് നെറ്റ്. ഇത് ഷെയ്ഡ് നെറ്റാണേ. വീഡ് നെറ്റ് ഞങ്ങൾ വാങ്ങിയില്ലായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു വീഡ് നെറ്റുള്ള കാര്യം. ഇത് ഗാർഡൻ തുടങ്ങിയ കാലത്തെ സംഭവമാണേ. അപ്പോൾ ഞങ്ങളിത് ഇതും ഇട്ട് കൊടുക്കുമായിരുന്നു, ഈ ഷെയ്ഡ് നെറ്റ്. ഈ ഷെയ്ഡ് നെറ്റ് ഇട്ട് കൊടുത്തു. കൂടാതെ ഈ pennywort-ൻ്റെ ഒരു തണ്ട് എപ്പോഴോ ഈ ഗാർഡനിൽ വീണതാണ്. വീണതോ ഇതിൻ്റെ പുറത്ത്, ഈ ഷെയ്ഡ് നെറ്റിൻ്റെ പുറത്തു ഫുൾ സ്പ്രെഡായി. നമ്മുടെ ഗാർഡൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഈ വീഡ് നെറ്റിൽ കൂടായിരുന്നു ഇതിൻ്റെ വേരോട്ടം തുടങ്ങിയത്. അവസാനം ഞങ്ങളുടെ ഈ ഗാർഡൻ മുഴുക്കെ ഒരാളെ നിർത്തിയിട്ട് ഈ വീഡ് നെറ്റ് ഞങ്ങൾ റിമൂവ് ചെയ്യേണ്ടി വന്നു. ഈ വീഡ് നെറ്റ് കംപ്ലീറ്റ് എടുത്തു വെയിലത്ത് കൊണ്ടിട്ട് നല്ലപോലെ ഉണക്കി അത് കുടഞ്ഞ് കത്തിച്ച് കളയേണ്ടി വന്നു. അതാണ് ഈ ഒരു സംഭവം. അപ്പം നല്ല ചെടിയാണ്, നമ്മളിപ്പം കുറ്റം പറയുകയല്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ലൊരു ചെടിയാണ്. പക്ഷേ വെയിലും വെള്ളവും ഉള്ളിടത്താണ് ഇത് ഏറ്റവും കൂടുതൽ വളരുന്നത്. വേണ്ടേ, ഇത് രാവിലെ നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് നോക്കി. നമ്മുടെ ഗാർഡനിൽ വളർന്നു വന്ന pennywort-ആണ് ഇതൊക്കെ. ഇപ്പോഴും ഇതേ നല്ല രീതിയിൽ നമുക്ക് പിഴുതെടുക്കാൻ പറ്റും. നല്ലപോലെ ദാ ഈ കിടക്കുന്ന സാധനം കണ്ടോ, ഇതെല്ലാം നമ്മൾ വളർത്തുന്നതല്ല, ഇവിടെ പിടിക്കുന്നതാണ്. നമ്മൾ എത്ര ദാ ഇതേ കണക്കത്തെ ഷെയ്ഡ് നെറ്റിലൊക്കെ ഇങ്ങനെ അങ്ങ് ഒരു തണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് എടുത്തു കളയാൻ പാടാണ്. അത് ആ നെറ്റോട് കൂടി നമ്മൾ എടുത്തു കളയേണ്ടി വരും. ഒരുപാട് കണ്ടില്ലേ, ഇതിൻ്റെ വേര് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നാൽ നമ്മളിത് നല്ല രീതിയിൽ കുപ്പിക്കകത്തോ ഗ്ലാസ്സിനകത്തോ ഒക്കെ ഇട്ട് നമ്മുടെ വീട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് വളർത്തണം. മണ്ണിൽ തൊടരുത് കേട്ടോ, മണ്ണിൽ തൊടാത്ത രീതി വളർത്തണം. ഹാങ്ങിങ് ആയിട്ട് വളർത്തിക്കോ, നല്ലതാണ്. പക്ഷെ ഹാങ്ങിങ് ആയിട്ട് വളരുമ്പോൾ ഇത് വളർന്ന് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും ഇതിൻ്റെ തണ്ടോ എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് മണ്ണിലോട്ടിടരുത്. മണ്ണിലോട്ടിട്ട് കഴിഞ്ഞാൽ അവിടെ മൊത്തം സ്പ്രെഡാവും, ഫുൾ നമ്മുടെ പറമ്പ് മുഴുക്കയാവും. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദോഷഫലം എന്ന് പറയുന്നത് മണ്ണ് കാണിച്ചു കഴിഞ്ഞാൽ സ്പ്രെഡായി പോവും. ഇത് കളനാശിനി അടിച്ചാൽ പോലും പിന്നെ ഇത് മാറില്ല. ഇപ്പം ഞങ്ങളിവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇപ്പം ഒരു കൊല്ലത്തിന് മുകളിലായി നമ്മളിത്
എന്താണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് അതിൻ്റെ ഒരു പൂവാണ് കേട്ടോ. വേണ്ടേ, ഇതൊരു ചെറിയൊരു വെള്ളപ്പൂ, ഇത്രേ വരത്തുള്ളൂ ഇതിൻ്റെ പൂവൊക്കെ. ഇതിൻ്റെ പൂവിൻ്റെ മൊട്ടാണ്. ഇതുമൊക്കെ വെച്ചിട്ട് ഒരുപാട് സ്പ്രെഡായിപ്പോയി. ഇത് കണ്ടില്ലേ, ചെറിയൊരു വെള്ളപ്പൂവാണ്. പ്രത്യേകിച്ച് വലിയ പൂവെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ pennywort എന്ന് പറഞ്ഞ ചെടി. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ഈ ചെടി വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് തരാമെങ്കിൽ എത്ര വേണമെങ്കിലും ഞാൻ ദേ അയച്ചു തരാം കേട്ടോ. എവിടത്തേക്ക് വേണമെങ്കിലും അയച്ചു തരാം. നിങ്ങളുടെ വീട് അലങ്കരിക്കാനും ഒക്കെ നല്ലൊരു സാധനമാണ്. പക്ഷേ കൊറിയർ ചാർജ് തരേണ്ടി വരും കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. pennywort-ഉം കൂടെ വെച്ചേക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ pennywort-ഉം കൂടി ഇതേ കണക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഈ ഒരൊറ്റ കാര്യമുള്ളൂ, മണ്ണിലോട്ട് കാണിക്കണ്ട. ഹാങ്ങിങ് ആയിട്ടോ വീട്ടിനകത്ത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടോ ഒക്കെ വളർത്തിയാൽ മതി കേട്ടോ. പലർക്കും ഇത് പിടിച്ച് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പിടിച്ച് കിട്ടുന്നില്ല എന്ന് പരാതി ഉണ്ടെങ്കിൽ അത് വെയിലത്തോട്ട് വെക്കുക. വെയിൽ കാണിച്ചു കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പിടിച്ചോളും. മണ്ണും വളവും വെള്ളവും ഒന്നും വേണ്ട. വെറുതെ കിടന്നാലും ഇത് പിടിക്കുന്ന ഒരു ചെടിയും കൂടെയാണ്. അപ്പം ഇന്നത്തേക്ക് നമുക്ക് ഈ വീഡിയോ മതി. നമുക്കിനി നാളെ അടുത്ത വിശേഷമായിട്ട് വരാവേ. അപ്പോൾ ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തൊരു കുഞ്ഞു വീഡിയോയും കൂടെ ഉണ്ട്. അതും കൂടെ കണ്ടിട്ട് എല്ലാവരും പോകാവുള്ളേ. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പം ഇനി നാളെ കാണാവേ. ഈ ഒരു കുഞ്ഞു വീഡിയോയും കൂടെ കാണിച്ചു തരാവേ.
ഇത് നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന കപ്പമരമാണ്, പപ്പായ മരം. ഈ പപ്പായ മരം ഹൈബ്രിഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കായകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവസാനത്തെ ഒരു 3-4 കായും കൂടെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിത് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇന്നലെ സൺഡേയിൽ. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് കുറേ എണ്ണം, ഒരു 3-4 എണ്ണേ ഉള്ളായിരുന്നു. അവസാനത്തെ അത് പഴുത്ത് നിൽക്കുന്നു. ദേ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ രാവിലെ ഉറക്കമെണീറ്റിരുന്നിട്ട് ദേ ഈ പുള്ളിക്കുയിലാണ് ഇരിക്കുന്നത്. പുള്ളിക്കുയിൽ കാവലിരിക്കുകയാണ് ഈ പപ്പായയ്ക്ക്. ഇത് വിശക്കുമ്പോൾ ഇത് കഴിക്കും. എന്നിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഒരു കാക്കേനെ പോലും അടുപ്പിക്കത്തില്ല ഈ പപ്പായ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തുമാത്രം സെൽഫിഷാന്ന് നോക്കി, പക്ഷികളുടെ ഇടയിലും ഉണ്ടല്ലോ ഈ സെൽഫിഷ്നെസ്സൊക്കെ. പിന്നെ ഞങ്ങളാ പപ്പായ മരം കട്ട് ചെയ്തില്ല. കാരണം ഈ മഴക്കാലത്ത് കിളികൾക്ക് കഴിക്കാനും കൂടി എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അവത്തുങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.